ധൃരഥാശ്രയൻ ഈ പേര് ഗാന്ധാരിയുടെ നൂറ്റൊന്ന് കൗരവപുത്രന്മാരിൽ എൺപത്തി ഏഴാമത്തെ പുത്രന്റെ പേരാണെന്ന് കൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നു.
ഋണരഥാശ്രയൻ നായർ, അത് കലക്കി.
ഇദ്ദേഹമാണ് ഈ കഴിഞ്ഞ ഓണം ബമ്പർ നറുക്കെടുപ്പ് വിജയി.
ഏ
ഇദ്ദേഹമാണ് പന്ത്രണ്ട് കോടിയുടെ അധിപൻ.
നിങ്ങളാണ് എൻ്റെ അച്ഛനെന്ന് ഞാൻ എല്ലാവരോടും പറയും.
ഏ
അടിച്ചു തളിക്കാരി ജാനുവിന് നിങ്ങളിലുണ്ടായ മകനാണെന്ന് ഞാൻ എല്ലാവരോടും പറയും.
ജാനോ? അന്റെ അമ്മന്റെ പേര് ജാനകി എന്നല്ലേ?
ജാനകി, ആ കീ ഞാനോട്ട് ഒഴിവാക്കി. ജാനു, ആ പേരുള്ളവരാണ് എല്ലാ സിനിമയിലും അവിഹിത ഗർഭം ധരിക്കുന്ന അമ്മമാർ. അതുകൊണ്ട് നാട്ടുകാരിത് വിശ്വസിക്കും.
ശ്രീധര.
ബായി, ഈ കാണുന്നതെല്ലാം എൻ്റെ കൃഷിസ്ഥലാ. ഇങ്ങോട്ട് നോക്ക്. പക്ഷെ കൃഷി ചെയ്യാൻ ആളില്ല. ഒരളിയനുണ്ട്, അത് വേസ്റ്റാ.
ആ വേസ്റ്റ് ഞാൻ മൊത്തം വലിച്ചെറിയും സാട്ടാ.
ഒരു കാര്യമില്ല. ആ വേസ്റ്റ് എൻ്റെ പെങ്ങളെന്നെ ഇടയ്ക്കിടയ്ക്ക് വലിച്ചെറിയലുണ്ട്. എന്നാലും ഇവിടുന്ന് പോവൂല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ആ ചിഞ്ചുറാണിയും കോമളനും കണ്ണ് പൊത്തി കളിക്കാന്നാ തോന്നണത്.
ഒളിച്ചോ. പതിമൂന്ന് പതിനഞ്ച് പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് നാൽപ്പത്.
നോക്ക്, ഒച്ചുണ്ടാക്കല്ലേ
കണ്ണ് തുറക്കണേ. ഏ അയ്യോ, മണ്ടി വരിയോ, മണ്ടി വരിയോ, അന്നെ ഞാൻ കാണിച്ചു തരാം. ആ
മോളെ. ചിഞ്ചുറാണിയെ, ഇത് ഞാനാ, എന്റെ വാസുകുട്ടിയേട്ടൻ.
കുട്ടിയേട്ടാ, നിങ്ങൾ നാടോടി നൃത്തം കളിക്കാൻ പോവാ? ഹായ്, എന്നെ കൂട്ടാതെ കുട്ടിയേട്ടൻ ഡാൻസ് പഠിക്കാൻ പോയില്ലേ? എനിക്കും ഈ കോലാവണോ?
ഇത് ഡാൻസിന്റെ കോലല്ല.
ഈ കോലല്ല ഞാൻ പറഞ്ഞേ, ദാ ദാ ഈ കോലോ.
ഓ ഇതോ, ഇത് ആർക്കും എന്നെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിട്ട് ആ കാട്ടുമൂപ്പൻ നീലാണ്ടന്റെ വേഷം എടുത്ത് കെട്ടിയതല്ലേ?
കുട്ടിയേട്ടാ ഹായ്, കരിമണി മാല.
അല്ല, എന്റെ അളിയൻ കോമളനെവിടെ? വിളിക്കോനെ.
എന്നോട് കണ്ണു പൊത്തി എണ്ണാൻ പറഞ്ഞിട്ട് കോമളേട്ടൻ പോയി ഒളിച്ചതാ. ഞാൻ തോറ്റെന്ന് പറഞ്ഞിട്ട് കോമളേട്ടൻ വന്നില്ല.
അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. അളിയാ, അളിയാ, ഇതാ കാട്ടുന്ന് പറിച്ച പപ്പായ. ഏ, അതെന്താ
അത് കടലാസ് പറന്നു പോവാതൊക്കെ കോമളേട്ടൻ വെച്ച കല്ലാ.
കല്ലോ?
ഇത് അളിയൻ എഴുതിയ കവിതയാന്നാ തോന്നണത്. എൻ്റെ വാസുകളിയാ, ഒന്നും വിചാരിക്കരുത്. നിങ്ങളെ പെങ്ങള് കാരണം എൻ്റെ എല്ലാ ജോയിൻറ്റും ഇളകി. കഴിഞ്ഞ ആഴ്ച ഇങ്ങക്കറിയില്ലേ, എന്നെ ഷോർട്ട് പുട്ടാക്കി മേലെ കണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ഇനിയൊക്കെ എന്നെ ഇടയ്ക്കാക്കി കൊട്ടണം പോലെ ആ കൊട്ട് താങ്ങാനുള്ള ശേഷി എനിക്കില്ല. അല്ല, ഈ കോമളിനോട് എടക്ക കൊട്ടണമെന്ന് പറഞ്ഞിനിയോ?
ഇടയ്ക്കിടയ്ക്ക് കൊട്ടണെന്ന് പറഞ്ഞിനു.
ഓന്റെ എവിടെ കൊട്ടണമെന്നാ ഈ പറഞ്ഞിനിയേ?
കോമളേട്ടനെ ഇങ്ങനെ കഴുത്തിൽ തൂക്കിയിട്ടിട്ട് തലയ്ക്കും ചന്തിക്കും ഇങ്ങനെ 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 കൊട്ടണെന്നാ പറഞ്ഞത്.
പടച്ചോനെ. കേട്ടാളിയാ, നിങ്ങൾ ഈശ്വരനായിട്ട് എൻ്റെ പെങ്ങള് കാണുന്നത്. വേഗം കയ്യായി പഠിപ്പിച്ചു കൊടുക്കി.
കയ്യേണ്ട ആവശ്യമില്ല. നിനക്ക് എന്താ ആദ്യം പഠിക്കണ്ടേ?
ആദ്യം അമർത്തോ.
അല്ല, ഈ ആമർന്ന് പറഞ്ഞ അളിയാമ്മടെ ചുറ്റിയല്ലേ?
അല്ലല്ലോ, അത് ഇങ്ങനെ കളിക്കുന്ന സാധനം.
അളിയ, അതെന്ത് സാധനം?
കൈ തന്നാ പറഞ്ഞുതരാ.
ഏ,
കയ്യാണ്ട് നീട്ടിക്കൊടുക്കി, ദക്ഷിണ തരാനായിക്കും. നീട്ടിക്കൊടുക്കി.
പോട്ടെ.
ഈ കൈ ഞാൻ പിടിച്ചേ. ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
അളിയാ,
കുട്ടേട്ടാ, ഒന്നാം സമ്മാനത്തിന്റെ ട്രോഫി കൊണ്ടാ.
ഇന്നാ പിടിച്ച ട്രോഫി.
ആയ് ട്രോഫി.
മോളെ, അന്റെ കോമളേട്ടൻ നാട് വിട്ടുപോയി.
എങ്ങോട്ട് പോവാന്? ഇനി ഞാൻ ആരൊപ്പര കളിക്കുക?
അതിന് പറ്റിയ ഒരാളെ ഞാൻ കൊണ്ടുവന്നിണ്. ഭാഷ
മാഷേ,
മാഷല്ല, ഭാഷ.
അതേത് ഭാഷ കുട്ടിയേട്ടാ?
ഏതോ ഒരു ഭാഷ.
ഞാനിവിടെ ഉണ്ട് സേട്ടാ.
ഹായ്, മരം കൊത്തി. കുട്ടിട്ടാ, ഞാൻ അതിനെറിഞ്ഞ് തള്ളിയിടട്ടെ?
വേണ്ട ചിഞ്ചുറാണിയെ, അന്റെ ഏറ് കൊണ്ടാലേ ആ മരംകൊത്തി ചത്തുപോവും. അല്ല, അനക്ക് ആ മരംകൊത്തിന് ഇഷ്ടായോ?
ആ
ആ ആ കാലുകൊണ്ട് കളം വരയ്ക്കാനൊക്കെ പഠിച്ച്. ഈ പേടിക്കണ്ട, ചിഞ്ചുറാണിക്ക് അന്നെ ഇഷ്ടായി. ദുഷ്മൻ ദുഷ്മൻ ദുഷ്മൻ.
ദുഷ്മൻ.
അല്ല, തെറ്റിപ്പോയി, മുഖബത്ത് മുഖബത്ത്. ഇതാ ഞാൻ പറഞ്ഞ മേരാ ബഹൻ ചിഞ്ചുറാണി.
ഏ
ചിഞ്ചുറാണിയെ, ഞാൻ ഈ പപ്പായ ചെത്തുമ്പോഴത്തിന് ഓനെ ഒന്ന് വളച്ചെടുക്ക്.
ആ വാ, ഇറങ്ങി വാ.
ഈ ബംഗാളിന്റെയും ചിഞ്ചുറാണിന്റെയും കല്യാണം ഒന്ന് നടത്തി തന്നാ മതിയേനി ഭഗവാനെ.
സേട്ടാ.
ഏ പടച്ചോനെ, ചിഞ്ചുറാണിയെ വിട് വിട് വിട്. ഓന്റെ ഊരി ഒടിഞ്ഞു പോവും ചിഞ്ചുറാണിയെ, വിട് വിട്. ഇങ്ങനെയാണെങ്കിൽ ഇവനും നാട് വിട്ടു പോവുകേ.
അപ്പൊ കുട്ടിയേട്ടനല്ലേ പറഞ്ഞ ഇവനെ വളച്ചെടുക്കേ?
അത് ഈ വളയ്ക്കലല്ല ഭാഷ, ഈ കരയല്ലേ,
ഭാഷ അല്ല, ഹർഷിക്കുപേന്ദ്ര ഹർഷികേഷ്.
ഈ എടങ്ങറുണ്ടാക്കല്ലേ ഭാഷ, അത് മതി.
ठीक है.
ഈ ചിഞ്ചുറാണീനെ അനക്ക് ഇഷ്ടായോ? ഇഷ്ടായോന്ന് അനക്കൊരു സംഭവം ഇനി ഞാൻ കാണിച്ചു തരാം. ഈ ആ സ്വർണ്ണമാലി ഊരി ഓന്റെ കഴുത്തിലിട്ട് കൊടുക്ക്.
ഇതാ.
ഈ ബേജാറാവണ്ട, ഒറിജിനൽ ഗോൾഡാ. അത് ഞായറാഴ്ചക്കാരനോട് ഓള് മേടിച്ചതാ.
എന്റെ കല്യാണം കഴിഞ്ഞേ, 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 എന്റെ കല്യാണം.
ഓ, ഓളെ സന്തോഷം ഈ കണ്ടില്ലേ? പകരം എൻ്റെ കൈമിലെ മോതിരം എടുത്ത് ഓളെ കൈമിലിട്ട് കൊടുക്ക്.
ഇത് ഡ്യൂപ്ലിക്കേറ്റാ സേട്ടാ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ആധാർ കാർഡ് എടുത്ത് ഓളെ കയ്യിൽ കൊടുക്ക്, ഒരു ഉറപ്പിന്.
ടിക്കേ ടിക്കേ ടിക്കേ.
ഇത് പെരിച്ചായിൻ്റെ ഫോട്ടല്ല, ഇത് ഓൻ്റെ ഫോട്ടം തന്നെയാ. ഈ എൻ്റെ ആധാർ കാർഡിലെ ഫോട്ടം കണ്ടില്ലേ, അതിൽ ഞാനെങ്ങനെയാ?
കാട്ടുപോത്തിന്റെ മാതിരി.
ഏ,
इस चौबीस कैरेट है।
അണക്ക് തിന്നാനുള്ള ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ എന്ത് വേണമെങ്കിലും ഞാൻ കൊണ്ടുതരാം. ഈ ഓളെ നന്നായിട്ട് നോക്കിയാ മതി.
ഇനി സേട്ടൻ വരുമ്പോ हमारे कई बच्चे इस आंगन से उछल कूद खेलेंगे।
ഏ,
ഇത് കേട്ട് ഈ പേടിക്കണ്ട, അതിനല്ലേ ഈ ഗൂഗിള്. ഇവിടെ ഞെക്കിയിട്ട് ഓനോട് ഒന്നുകൂടി പറയാൻ പറ, ഏത് ഭാഷയും അണക്ക് മലയാളത്തിലാക്കി തരും.
ഇനി സേട്ടൻ വരുമ്പോ हमारे कई बच्चे इस आंगन से उछल कूद कर खेलेंगे।
ഇനി ചേട്ടൻ വരുമ്പോ ഞങ്ങളുടെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ വീട്ടുമുറ്റത്തോട്ട് ഓടി കളിക്കുന്നുണ്ടാവും. ഹായ്, എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ കിട്ടിയേ, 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 എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ കിട്ടിയേ.
എന്നാലേ ഇത് പിടി, ഓക്ക് സങ്കടം വരുമ്പോ തിന്നേണ്ടി വരും. മോളെ ചിഞ്ചുറാണിയെ അവിടെ നിക്ക്, ഓടല്ലേ. അണക്ക് മക്കളെ ഓൻ എത്ര വേണമെങ്കിലും കൊണ്ടുവന്ന് തരൂ. അല്ല, ഈ ചങ്ങായി മുഴുവനും തിന്നോ?
ഞാൻ സങ്കടം കൊണ്ട് കഴിച്ചു പോയതാ സേട്ടാ.
ഇനി എന്താ ചെയ്യാ ചിഞ്ചുറാണിയെ?
ഇനി ഞങ്ങൾ രണ്ടാളും ഉണ്ടയേറ് കളിക്കട്ടെ.
ആ, എന്നാലേ ഈ ഓള കൂടെ ചെല്ല്, എന്നിട്ട് ആ ഉണ്ടയോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കി. ഞാനിവിടുന്ന് ഒന്ന് കാണട്ടെ.
ആഹാ ആഹാ,
ആ, ചിഞ്ചുറാണി എറിയാൻ തയ്യാറായി.
കുട്ടിയേട്ടാ ഒന്നളകാതെ നിക്കാൻ പറയ്.
ഒന്ന് ഇളകാതെ നിന്നോടുക്ക്, ഓളെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. അണക്കൊരു ചെയിനും തന്നില്ലേ?
ठीक है।
ഹാ ഹായ്, ഉന്നം തെറ്റിയില്ല, ഉന്നം തെറ്റിയില്ല, ഉന്നം തെറ്റിയില്ല, ഉന്നം തെറ്റിയില്ല.
ഭാഷ ഭാഷ
എനിക്ക് ദോശ.
ഭാഷ.
मैं पापा नहीं बन सकता, चाहिए तो गिर जाओ करके पापा बालू दूंगा।
എനിക്കിനി ഒരച്ഛനാവാൻ പറ്റൂല, വേണേ പള്ളിയിലച്ഛനാവാം.
ഏ?
പള്ളിയിലച്ഛനെ കിട്ടിയേ, പള്ളിയിലച്ഛനെ കിട്ടിയേ, പള്ളിയിലച്ഛനെ കിട്ടിയേ, പള്ളിയിലച്ഛനെ കിട്ടിയേ, പള്ളിയിലച്ഛനെ കിട്ടിയേ.
ഒരു സോഡ ഡാ
ഡാന്നോ?
ഡാന്നല്ലാന്ന്, ഒരു സോഡാന്ന്.
സോഡയൊന്നുമില്ല അവിടെ,
എന്നാലൊരു മോരും വെള്ളം തരി.
മോരും തൈരൊന്നുമില്ല അവിടെ.
എന്നാ പൂട്ടി പൊയ്ക്കൂടെ നിങ്ങക്ക്?
എങ്ങനെ?
അല്ല, ഒരു ഫ്രൂട്ടിന്റെ തരുവോന്ന്. അയ്യോ, എസ് ഐ സാറോ?
ഇവിടെ ഗോതമ്പ് പൊടിക്കുന്ന മില്ല് എവിടെയാടാ?
എടോന്നോ? ഞാൻ ആരോടാണോ?
ഞാൻ ആരാണടാന്ന്.
അങ്ങനെയല്ല, എന്നെ എടോന്ന് വിളിക്കാൻ ഞാനാരാ? ഇയാളെ അച്ഛനോ?
ഏ, അപ്പൊ നിങ്ങളെ അച്ഛൻ നിങ്ങളെ എടാന്നാ വിളിക്കല്?
ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോന്നൊന്നും ഞാൻ നോക്കൂല.
അപ്പൊ എന്താരാന്നറിയോ? സ്ഥലം എസ് ഐയാ.
എസ് ഐയോ? അയാളുള്ള പണിയും പോയി തേരാപാര നടക്കുക.
ആ അത് ശരി, നിങ്ങളെ പണി പോയി സാറേ.
പോയാലും ആ പണി തിരിച്ചു വരും.
എന്ന് തിരിച്ചു വരൂ. എടാ ശ്രീധരാ, ഗുണ്ടായിസം കാണിക്കാണെ ഇമ്മായിരം ആൾക്കാരോട് കാണിക്കണോ? അതിനെങ്ങനെ ധൈര്യം വേണ്ടേ?
അത് ശരി, ഇപ്പൊ കാണിച്ചുതരാ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിയില്ലെങ്കിൽ ഈ സോഡാക്കുപ്പി ശ്രീധരൻ ആരാണെന്ന് സാർ അറിയും.
ഇല്ലെങ്കിൽ
സാറോ?
ഇയാൾക്ക് പണി തിരിച്ചിട്ടില്ല എന്ന് ഉറപ്പല്ലേ?
ഉറപ്പാ ചങ്ങായിയെ, ഈ ധൈര്യമായിട്ട് മുട്ടിക്കോ.
എടാ, ഇനി അരമണിക്കൂർ, അത് കഴിഞ്ഞ് ഈ സോഡാക്കുപ്പി വിരലിലിട്ടൊന്ന് കറക്കും. അതാ അടയാളം.
എന്തടയാളം?
തന്നെ കറക്കിക്കൂട്ടി ചുരുട്ടി എറിയാനുള്ള അടയാളം.
വേണ്ടടാ, അരമണിക്കൂറാവണ്ട, ഇപ്പം തന്നെ ഞാനിത് വിരലിട്ട് കറക്കിത്തരാം.
അതെന്തിന്റെ അടയാളാ?
ഫോൺ ചെയ്യാനുള്ള അടയാളം. ഹലോ കമ്മീഷൻ സാർ, എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചിട്ട് ഓർഡർ ഇന്ന് ഇറങ്ങുക സാർ. എങ്ങനെ ഓർഡർ ഇറങ്ങിയോ സാർ? എപ്പോ? അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പോയി ചാർജ് എടുക്കട്ടെ സാർ? ഇന്ന് തന്നെ ചാർജ് എടുക്കാം സാർ. എനിക്ക് അത്യാവശ്യമായിട്ട് ചില പ്രശ്നങ്ങൾ ഇന്ന് തന്നെ തീർക്കേണ്ട ആവശ്യമുണ്ട്. ഏ, പോയോ? എവിടെ പോയി? ഏ ഏ ഓ എന്തത്? വിരൽ കുടുങ്ങിയതാ തോന്നുന്നു. തൊണ്ടോട്ടെ സഞ്ചി കിടക്കട്ടെ എന്നാല്. ആരും കണ്ടില്ല തോന്നുന്നു. മെല്ലെ കഴിച്ചിലാകുക. ഓ ഏ, എന്താ അവിടെ പരിപാടി?
ഇനി എന്നെ തല്ലല്ലി സാറേ, എനിക്ക് ലോട്ടറി അടിച്ചിന്ന് മീൻ വിളക്ക് ഞാൻ കുടുങ്ങി നിൽക്ക. കണ്ടില്ലേ നാട്ടുകാര് ഇന്നേ പ്രാർത്ഥിച്ച് നടക്കുന്ന.
അതെന്തിനാ?
സമ്മാനം കിട്ടിയ പൈസ ഓനക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
ഇനി തന്നെ തല്ലണമെങ്കിൽ താൻ എനിക്കൊരു ചെറിയ ഉപകാരം ചെയ്യണം.
ഓൻ്റെ സാറേ, അപ്പൊ നിങ്ങളും വിശ്വസിച്ചോ എനിക്ക് ലോട്ടറി അടിച്ചെന്ന്?
എനിക്ക് നിന്റെ ലോട്ടറി കാശൊന്നും വേണ്ട, ഇതൊന്ന് ഊരി തന്നാ മതി.
സോഡാ കുപ്പി വിരലിന്റെ മുകളിലോ?
എനിക്ക് കണ്ണന്നൂടെ ചങ്ങായിയെ.
ഇതെങ്ങനെ പറ്റി സാറേ?
അത് ഈ ആദ്യം ഊരിക്കൊണ്ടാ, എന്നിട്ട് പറഞ്ഞുതരാ.
ഈ വിരല് ഞാൻ ഊരിത്തരാം.
തല്ല് രണ്ടാക്കും കിട്ടിയിട്ട് ആ പ്രസിഡന്റ് മാത്രമാണല്ലോ എനിക്കെതിരെ കേസ് കൊടുത്തത്. തനിക്ക് പരാതിയൊന്നുമില്ല?
അത് പരാതിന്റെ ചോട്ടില് എന്റെ പേരെഴുതി ഒപ്പിടണ്ടേ? എന്റെ പേരെഴുതാൻ എനിക്കറിയൂലെന്ന്.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ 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 അയ്യോ, പൊന്നാര പെങ്ങള്, ഒന്നും വിചാരിക്കരുത്.
എടാ,
ഞാൻ ഈ കുപ്പീനെ രക്ഷിച്ചതാ, അല്ല ആ സാറെ രക്ഷിച്ചതാ.
ഏ താൻ ആരെയാടാ രക്ഷിച്ചത്?
സത്യായിട്ടും ഈ കുപ്പി അയാളെ ഈ വിരലിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കേനി. അയ്യോ, എന്റെ വിരല് കുടുങ്ങി. ഈ വിരലൊന്നും ഊരി തരുമോ പ്ലീസ്?
ഓരോരുത്തർ നേരം വെളുക്കുമ്പോ സോഡാ കുപ്പിയായിട്ട് ഇറങ്ങും.
അവിടെ കിടക്ക്.